എൻ്റെ ഉദ്ദേശം അത് മാത്രമേ ഉള്ളൂ. തയ്ക്കാൻ ഒരു കോൺഫിഡൻസ് നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളൊന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നേക്കാൾ മിടുക്കരായിട്ട് തയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം നമുക്ക് വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Sari blouse lining sari blouse challenge തുടങ്ങുകയാണ്. നിങ്ങൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടായിരുന്നു, നിങ്ങൾക്ക് ലൈനിങ് സാരീബ്‌ളൗസ് വേണം, ലൈനിങ് ചുരിദാർ വേണം എന്നൊക്കെ. ഈ ലൈനിങ് സാരി ബ്ലൗസിന് ശേഷം നമുക്ക് ലൈനിങ് ചുരിദാർ, പിന്നെ അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ റെഡിയാകണം. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറയും, ഞാൻ വീഡിയോ ഇടുന്നത് വെറുതെ ഒരു വീഡിയോ ഇടുക എന്നത് മാത്രമല്ല എൻ്റെ ലക്ഷ്യം. പരമാവധി പേര് തയ്ക്കണമെന്നാണ്. ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് താല്പര്യം പറഞ്ഞു, താല്പര്യമല്ല ഒത്തിരി പേര് നിങ്ങൾക്ക് കമൻറ്റ് കണ്ടാൽ അറിയാം, ഒരുപാട് പേര് തയ്ച്ചു നോക്കി. ഇതിലൊരു 3 കാറ്റഗറി ആൾക്കാരുണ്ട്. നല്ലപോലെ തയ്ക്കുന്ന ആൾക്കാരും കാണുന്നുണ്ട് വീഡിയോ. മീഡിയം, കുറച്ചടിക്കാനറിയാം, കുറച്ചൊക്കെ തയ്യൽ പഠിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ട്. ഒട്ടും അറിയത്തില്ലാത്തവരുണ്ട്. ഒട്ടും അറിയാത്തവർ പോലും ശ്രമിക്കുകയും നല്ലതാണെന്നും നല്ലതായെന്നും കമൻറ്റ് പറയുന്നവരുണ്ട്. അപ്പം നിങ്ങളുടെ ഒരുപാട് പേരുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിച്ചെന്നൊക്കെ നിങ്ങൾ എനിക്ക് കമൻറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ഉദ്ദേശം അത് മാത്രമേ ഉള്ളൂ. തയ്ക്കാൻ ഒരു കോൺഫിഡൻസ് നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളൊന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നേക്കാൾ മിടുക്കരായിട്ട് തയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലൈനിങ് സാരീബ്‌ളൗസ് ചലഞ്ച് വീഡിയോയുടെ ആദ്യഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് നമുക്ക് തയ്ക്കാനുള്ള സാരി ബ്ലൗസിൻ്റെ തുണി. നല്ല തുണിയായത്, സിൽക്കിൻ്റെ മോഡലാണ്. ഇത് നമുക്ക് ലൈനിങ് വെച്ച് വേണം തയ്ക്കാൻ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന തുണിയാണിത്, ലൈനിങ് തുണിയാണിത്. കണ്ടോ നിങ്ങൾ? അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് ലൈനിങ് തുണിയിൽ കറക്റ്റ് മെഷർമെൻ്റ് എടുത്ത് നമ്മൾ വെട്ടും. ലൈനിങ് തുണിയിലാണ് മെഷർമെൻറ്റ് നമ്മളെടുത്ത് ആദ്യം വെട്ടുന്നത്. അതിനുശേഷം നമുക്ക് ഈ തുണിയിലേക്ക് വെച്ച് ബാക്കിയായിട്ട് നമ്മൾ എടുക്കുക. അപ്പം ഞാൻ വെട്ടുന്നത് നിങ്ങളെ ഞാൻ സാധാരണ എന്നും കാണിച്ചു തരാറുണ്ട്. ഒരിക്കലൂടി ഞാൻ പറയാം. ഇതാണ് തുണി. ഒറ്റ മീറ്റർ തുണിയേ ഉള്ളൂ. തുണിയുടെ തേര് ഇന്നും ആരോ ചോദിച്ചിരിക്കുന്നു തേരെന്നതാണ്. അപ്പോൾ ഈ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് എപ്പോഴും ചോദിച്ചാൽ എങ്ങനെയാണ് പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നാൽ നമുക്ക് നമ്മുടെ ശരിയായ രീതിയിലുള്ള തയ്യലിൻ്റെ സമയമൊക്കെ നമുക്ക് ഒത്തിരി നഷ്ടപ്പെടും. നമ്മൾ ഈ കാണുന്ന ഈ ഭാഗത്തിനെയാണ് തേരെന്ന് വിളിക്കുന്നത്. ഇത് കണ്ടല്ലോ, ഈ മുറിച്ച് കിട്ടുന്ന ഭാഗമല്ല, അല്ലാത്തതാണ് തേര്. അപ്പം നമ്മൾ ആദ്യം ഈ ബ്ലൗസിൻ്റെ നീളത്തിൽ ഈ തുണി 1 മീറ്റർ തുണിയേ ഉള്ളൂ. ഇത് നീളത്തിൽ നമ്മളിങ്ങനെ എടുക്കുന്നു. ഇതിൻ്റെ ഇതിനെ നമ്മൾ നമുക്ക് വേണ്ട അളവിൽ നമ്മൾ മടക്കുന്നു. ഇനി ഏതളവിലാണ് നമുക്ക് വേണ്ടെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പുറകെ പറഞ്ഞു തരാം. അതിന് മുമ്പ് ഇത്രയും മാത്രം ജസ്റ്റ് നോക്കുക. നമ്മൾ മടക്കുമ്പോൾ ഇതിൻ്റെ ഈ മടക്കിയ ഭാഗം നമ്മുടെ അടുത്തോട്ടായിരിക്കണം, തുറന്ന ഭാഗം മറുവശത്തേക്ക് ആയിരിക്കണം. നമ്മളങ്ങനെ മടക്കുന്നു. ഏറ്റവും ആദ്യം നമ്മൾ വെട്ടാൻ പോകുന്നത് ഇതിൻ്റെ ബാക്ക് പാർട്ടാണ്. നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. അത് നമ്മൾ വെട്ടുന്നത് ഈ മടക്കിയിട്ടതിൻ്റെ ഈ താഴ് ഭാഗത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ശരിക്കും ഒരു മടക്കിയിടുന്നതിൻ്റെ പാടുണ്ട്. ഇതൊന്ന് തേച്ചെടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. തേക്കുകയാണെങ്കിൽ വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കുറച്ചുകൂടി അടുപ്പിച്ചോട്ട് ഞാൻ അടുപ്പിച്ചിടാവേ, ഇങ്ങോട്ട് മാറ്റിയിടാം. അപ്പം നിങ്ങൾക്ക് ശരിക്ക് കാണാൻ പറ്റും. കണ്ടല്ലോ. ഇനി നമ്മൾ എന്തേരെയാണ് തുണി മടക്കുന്നതെന്നുള്ളത് തുടങ്ങുന്നത് നമുക്ക് മെഷർമെൻറ്റിൽ നിന്നാണ്. നമ്മൾ ആദ്യം തയ്ക്കാൻ പോകുന്നത് 39 ഇഞ്ച് വണ്ണമുള്ള ഒരു സാരി ബ്ലൗസാണ്. 39 ഇഞ്ച് വണ്ണമുള്ള സാരി ബ്ലൗസാണ്. ഇത് ലൈനിങ് ബ്ലൗസുമാണ്. നമുക്ക് അതുകൊണ്ട് ഇതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടണം. 39-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടണം. അപ്പം നമുക്ക് എത്ര കിട്ടി? 40 കിട്ടി അല്ലേ? 40. ഈ 40-നെ നമ്മൾ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പം നമുക്ക് എത്ര കിട്ടും? 10 അല്ലേ? ഈ 10-ൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസ് ഇട്ടാണ് നമ്മൾ വെട്ടാൻ പോകുന്നത്. അപ്പം 10 1.5 എത്ര? 11.5. അപ്പോൾ നമ്മൾ തുണി മടക്കേണ്ടത് എത്ര അകലത്തിലായിരിക്കണം? 11.5 ഇഞ്ചിൽ. ഇത് 12 ഉണ്ട്. അപ്പം നമുക്ക് 11.5-യിലേക്ക് മാറ്റാം. അപ്പം കറക്റ്റ് 11.5-ൽ നമ്മൾ മെഷർ ചെയ്തു. ഇതും 11.5, ഇവിടെയും 11.5-ൽ നമ്മൾ കൃത്യമായിട്ട് തുണിയെല്ലാം ഇട്ട് ലെവൽ ചെയ്തു. ഈ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ കണ്ടിച്ച് തരുമ്പോൾ, തുണി കണ്ടിച്ച് തരുമ്പം ഇവിടെ ലെവലായിരിക്കണം നിർബന്ധമില്ല. അതുകൊണ്ട് നമുക്ക് അടിഭാഗം നമുക്കൊന്ന് ലെവൽ ചെയ്തേക്കാം. അടിഭാഗം ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ സാരി ബ്ലൗസിൻ്റെ ലൈനിങ് ഇല്ലാത്ത ഒരു ചലഞ്ച് എനിക്ക് തോന്നുന്നു 6 ക്ലാസ്സോ പോലെ എടുത്താണ് ഞാനത് തീർത്തത്, വളരെ ഷോർട്ടായിട്ട്. ഇതും ഞാൻ ലൈനിങ് സാരി ബ്ലൗസ് ആണെങ്കിലും കുറച്ചുകൂടെ സാവകാശം തന്നെ എടുക്കുന്നത്. കാരണം എൻ്റെ ഒപ്പം വരുന്ന ഒരുപാട് പേരുണ്ട്, തുടക്കത്തിൽ പോലും തയ്ച്ച് നല്ല മിടുക്കരായെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അവരെ എല്ലാം ഓർത്ത് ഇനിയും വരാൻ ആഗ്രഹിക്കുന്നവരെയും ഓർത്തുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ് തരുന്നത് നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കുക. ഒരിക്കൽ കൂടി ഞാൻ ശരിക്കും പറഞ്ഞു തരാം. അപ്പോൾ ഈ 11.5 എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ 10 പറയുന്നത് നമ്മുടെ ചെസ്റ്റ് അളവും അതിൻ്റെ കൂടെ 1.5 കൂട്ടി 11.5-ൽ നമ്മൾ തുണി മടക്കിയിട്ടു. നമ്മൾ ആദ്യം വെട്ടുന്നത് സാരി ബ്ലൗസിൻ്റെ പുറകു വശമാണ്. 39 ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്കാണ്. അപ്പം ഈ ആൾക്ക് വേണ്ട ഇറക്കം എന്ന് പറയുന്നത് തയ്ച്ചിട്ട് 15 മതി, 15.5 അല്ല 15 മതി. തയ്ച്ച് ഫിനിഷിങ്ങിൽ 15 മതി. അപ്പോൾ ഫിനിഷിങ്ങിൽ 15 മതിയെങ്കിൽ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി എത്ര എടുക്കണം? 16 എടുക്കണം. കണ്ടല്ലോ, ഫിനിഷിങ്ങിൽ 15 മതിയെങ്കിൽ തയ്യൽ തുമ്പ് കൂട്ടി നമ്മൾ എത്ര എടുക്കണം? 1 ഇഞ്ച് കൂടുതലെടുത്ത് നമ്മൾ വരയ്ക്കണം. ഇവിടെ നിന്നും നമ്മൾ അപ്പോൾ എത്രയായി? 16-ൽ നമ്മൾ ഈ തുമ്പ് കളഞ്ഞിട്ട് വേണം എടുക്കാനേ. 16-ൽ നമ്മളൊരു വര വരയ്ക്കുന്നു. അപ്പം നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമുക്ക് ഈ രണ്ട് വരയും കൂടെ കൂട്ടിച്ചേർത്ത് ഒരു ലൈൻ വരയ്ക്കാം. ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ബാക്ക് പാർട്ട് എടുത്തു, നമുക്ക് വേണ്ടത്രയും ഭാഗം നമ്മൾ അളന്ന് അങ്ങോട്ടെടുത്തു. എന്നിട്ട് നമ്മൾ ഇറക്കവും നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് പ്രധാനമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ആളുടെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് 39 ഈ ആൾക്ക് കഴുത്തിൻ്റെ വിഡ്ത്ത് വേണ്ടത് 2.75. 39 ആളുടെ കഴുത്തിൻ്റെ, അതായത് നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്ന 2.75. അത് നമ്മൾ 2.75 മെഷർ ചെയ്യുന്നു. ഇനി സാരി ബ്ലൗസിൽ അതെങ്ങനെ എടുക്കുന്നതെന്നൂടെ ഞാൻ കാണിച്ചു തരാവേ. അത് ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ബട്ട് 2.75 എടുത്തു. അപ്പം നമ്മൾ ഇറക്കം താഴേക്ക് വരുന്നിടത്തും നമ്മൾ 2.75 എടുത്തു. ഇറക്കം വേണ്ടത് 10 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. 10 ഇഞ്ച്. ഈ ഇവിടുത്തെ തയ്യൽ തുമ്പ് വിടാതെയാണേ, തയ്യൽ തുമ്പ് ചേർത്താണ് 10 ഇഞ്ച് ഇറക്കം വേണ്ടത്. ഇത്രയും വരെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 10 ഇഞ്ച് ഇറക്കം. ആ 10 ഇഞ്ച് ഇറക്കത്തിൽ ഞാനൊരു ലൈൻ വരയ്ക്കാം. ഇനിയും ഇവിടെ നമ്മളെടുത്ത 2.75 എല്ലാം കൂടെ ചേർത്ത് താഴെയോട്ടൊരു ലൈൻ വരയ്ക്കാം. ഇതെന്താ തെറ്റിപ്പോയോ? തെറ്റിപ്പോയല്ലോ. ഇത് 2.5 ഉള്ളൂ, അതുകൊണ്ടാണ് 2.75 എടുത്തില്ല. 2.75, ഇതാണ് 2.75, ഇത് 2.75. ഇനി നമുക്ക് ആ ലൈൻ വരയ്ക്കാം. കണ്ടല്ലോ, ഇത്രയും പിടി കിട്ടിയോ? തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. 2.75 എടുത്തു, ഇവിടെയും 2.75 എടുത്തു. ഇറക്കം എത്ര എടുത്തു? 10 ഇഞ്ച് ഇറക്കമെടുത്തു. 10 ഇഞ്ച്. ഈ വിഡ്ത്തെന്ന് പറയുന്നത് 2.75, 2.75 എടുത്തു. നമുക്കിനിയും നെക്ക് വരയ്ക്കണം. നമുക്ക് നെക്ക് ലാസ്റ്റ് വരയ്ക്കാം. ഇവിടെയാണ് ഒരുപാട് പേരുടെ കൺഫ്യൂഷൻ. ഇവിടെയാണ് ഇതിൻ്റെ ഷോൾഡറാണ്. 39 ഉള്ള ഒരാളുടെ ഷോൾഡർ നമുക്ക് നേരിട്ടാണെങ്കിൽ ഷോൾഡർ അളന്നെടുക്കാം. ചെസ്റ്റ് അളവുള്ള ആളുടെ ഷോൾഡർ എന്ന് പറയുന്നത് ശരിക്കും 15 ഉണ്ട്. 15 15 പറഞ്ഞാൽ അതിൻ്റെ പകുതി 7.5 അല്ലേ? പക്ഷേ നമുക്ക് 7.5 ഇവിടെ എടുക്കാൻ പറ്റുമോ? 7.5 എടുക്കാൻ പറ്റത്തില്ല. ഇവിടെ 2.75 നമ്മൾ എടുത്തു കഴിഞ്ഞു. നമുക്ക് 2.75 കഴിഞ്ഞ് മാക്സിമം 3, ഇത് കണ്ടോ, അങ്ങേയറ്റം പോയാൽ 3 ഇഞ്ച് വരെ നമുക്ക് ഷോൾഡർ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ 5 ഇവിടെ നിന്നും 5.75 നമ്മൾ അടയാളപ്പെടുത്തുന്നു. 5.75 അടയാളപ്പെടുത്തി. ഇനി ഈ കൈക്കുഴി എത്രയാണ്? കൈക്കുഴിയും 5.75 തന്നെ നമ്മളെടുക്കണം. 5.75 ഞാൻ വരയ്ക്കുന്നു. ഇത്രയും മനസ്സിലായല്ലോ? നമുക്ക് അതിനെയും സ്കെയിൽ ചേർത്ത് വെച്ച് ആം ഹോള് വരഞ്ഞെടുക്കാം. ആം ഹോൾ വരയ്ക്കാൻ വേണ്ടി ആദ്യം ഞാൻ ഇത് രണ്ടിനെയും കൂടെ ചേർത്ത് വരയ്ക്കുന്നു. ഈ 5.75 നമ്മൾ ചെസ്റ്റ് ലൈൻ വരയ്ക്കുന്നു. 5.75 ചെസ്റ്റ് ലൈൻ വരച്ചു. ഇത്രയും പിടി കിട്ടിയില്ലേ? ഇനി നമുക്ക് ചെസ്റ്റ് അളവ് വേണ്ട എത്രയായിരുന്നു? 39. ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് നമ്മൾ 1 ഇഞ്ച് കൂടെ കൂട്ടുന്നു. 40. 40-ന് 4 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് എത്ര കിട്ടി? 10. 10-ൽ നമ്മൾ അടയാളപ്പെടുത്തുന്നു. കൃത്യം 10-ൽ നമ്മൾ അളവ് രേഖപ്പെടുത്തുന്നു. ബാക്കി 2, 1.5, 1.5 മിച്ചം നമ്മൾ സീം അലവൻസ് കൊടുക്കുന്നു. അതനുസരിച്ചാണല്ലോ നമ്മൾ മടക്കിയിട്ടേക്കുന്നത് അല്ലേ? ഇനി നമുക്ക് ഇവിടെ നിന്ന് കൃത്യം 2 ഇഞ്ച് കൂടുതലാണ്, 1.5 ഇഞ്ചിൽ നമ്മളൊരു വര വരയ്ക്കുന്നു. 1.5 ഇഞ്ചിൽ ഇതിൻ്റെ മധ്യഭാഗം, അതായത് 5.5യുടെ അല്ലെ 5.75-ൻ്റെ മധ്യഭാഗത്ത് നിന്ന് നമ്മൾ ഒരു പോയിന്റിൽ നിന്നും നമുക്ക് ഇത് ഇവരെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം. ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് നമുക്ക് വരച്ചു, കണ്ടല്ലോ. ഇനി കഴുത്ത് വരയ്ക്കുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് 2.75 അല്ലേ? ഒരുവിധം വിട്ടുണ്ട്. 2.5 കുറവാണ്. 2.75 എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഒരു സ്വല്പം കൊണ്ട് 3 വരെ അകലം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഒരു 3 വരെ വിട്ത്ത് കഴുത്തിന് കൊടുക്കാം. അതായത് ഇവിടം വരെ, അതായത് ഇവിടുന്ന് ഒരു 1/4 ഇഞ്ച് കൂടെ കൂട്ടി നമുക്ക് ഈ കഴുത്തിൻ്റെ ഷേപ്പ് വരയ്ക്കാം. അതായത് അങ്ങ് മേളിന്നേ തുറക്കരുതേ, ഒരു പകുതി കണ്ട് താഴേക്ക് വന്നിട്ട് നമുക്ക് ഇതിലൂടെ വന്ന് കഴുത്തിന് ഷേപ്പ് കൊടുക്കാം. കണ്ടോ? അപ്പം കഴുത്തായി, ആം ഹോളുമായി, അങ്ങനെ നമ്മുടെ ബാക്കിൻ്റെ പണി കഴിഞ്ഞു. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി അതിനു മുമ്പ് നമുക്ക് എന്നും ഞാൻ ചെയ്യാറുള്ളത്, ഇവിടെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിടും. 1/4 ഇഞ്ച്, സോറി തയ്യൽ തുമ്പല്ല, സ്ലോപ്പ്, ചെരിവ് കൊടുക്കും. ആ ചെരിവ് നമുക്ക് ഈ ഇതിൽ നിന്ന് വരയ്ക്കണം. ഇതിൽ നിന്ന് ഇതിലോട്ടുണ്ടോ ചെറിയൊരു ചെറിയൊരു പീസ് നമുക്ക് വെട്ടിക്കളയേണ്ടതായിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് ഈ ആം ഹോൾ റൗണ്ട് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഇവിടെ വെച്ചാണല്ലോ ഞാൻ വെട്ടിക്കളഞ്ഞ് ഇവിടെ വെച്ചാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് വീണ്ടും ഒരു കാലിഞ്ച് താഴേക്ക് താത്തിട്ട് നമുക്കിങ്ങനെ നോക്കാം. 8.75 8.75. 8.75 എന്ന് പറയുമ്പോൾ 8.5 8.5 17 17. അതിൽ 8.75 കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് 8.5 മതി. 8 8 17 ശരിക്കും ഉള്ള ആം ഹോൾ റൗണ്ട്. 39 ഇഞ്ച് വണ്ണമുള്ള ആളുടെ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ഇവിടെ ചെയ്യാം. നമുക്ക് ഈ 5.75 എന്നുള്ളത് വേണമെങ്കിൽ 5.5 മാറ്റാം. 5.5 5.5 എന്ന് പറയുമ്പോൾ ഒത്തിരി ഒന്നും മാറത്തില്ല. 5.5 കണ്ടോ? 5.5-ൽ നിന്ന് ഞാനൊരു ലൈൻ വരയ്ക്കാം. നമ്മൾ 5.75 എടുത്തു, കാലിഞ്ച് വ്യത്യാസത്തിൽ ലൈൻ വരയ്ക്കുന്നു. അങ്ങനാണെങ്കിൽ നമ്മുടെ ആം ഹോൾ റൗണ്ട് എങ്ങനെ വരും നിങ്ങൾ നോക്കുക. ഇനി അളക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കറിയാം ഇങ്ങനെ വരും. ഇനി നമുക്ക് ആ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇത്രയും വിട്ട് ഇവിടുന്ന് വിട്ട് കണ്ടോ, കൃത്യം 8.5 ഇപ്പം നിൽക്കുന്നത്. നോക്കിക്കേ നിങ്ങൾ, കൃത്യം ഷാർപ്പ് 8.5. ഒരു കാലിഞ്ച് മാറിക്കൊണ്ട് നമ്മുടെ ബ്ലൗസിന് വ്യത്യാസം വരത്തില്ല. അപ്പം ഞാൻ നിങ്ങളെ തുടക്കക്കാർക്ക് തെറ്റാതെ ചെയ്തോട്ടെന്നോർത്ത് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബാക്ക് പാർട്ടിൻ്റെ കാര്യം മനസ്സിലായില്ലേ? ഇനി നമുക്കിത് ഇനി അടിഭാഗം. ഈ പ്രാവശ്യം ഞാനൊരു കാര്യം ചെയ്യാൻ പോവാം. ഞാൻ ഒരിക്കലും സാരി ബ്ലൗസിൻ്റെ പുറകിൽ ടക്ക് കൊടുത്തിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ സാരി ബ്ലൗസിന് ടക്കൂടെ കൊടുത്ത് തയ്ക്കാൻ പോവാം, ബാക്കിൽ മാത്രം. നമുക്ക് ഒരുവിധപ്പെട്ട പുരുഷന്മാരൊക്കെ തയ്ക്കുമ്പോഴും അതുപോലെ കേരളത്തിൻ്റെ പുറത്തൊക്കെയുള്ള മുഴുവൻ ബ്ലൗസുകളും ടക്കിട്ടാണ് തയ്ക്കുന്നത്. അപ്പം ഞാൻ ഈ പ്രാവശ്യം സാരി ബ്ലൗസിൻ്റെ ബാക്കിൽ ടക്കിടാൻ പോവാം. ഈ 39 ഇഞ്ച് മെഷർമെൻറ്റുള്ള ആളുടെ അടിവണ്ണം എന്ന് പറയുന്നത് 32ആണ്. 32-ൻ്റെ 1/4 8. നിങ്ങൾക്കറിയാം സാരി ബ്ലൗസിൻ്റെ അടിവണ്ണത്തിൻ്റെ കൂടെ ഒന്നും കൂട്ടണ്ട. കാരണം അടിവണ്ണം വലിച്ച് നമ്മൾ ടൈറ്റ് ബോഡി ടൈറ്റായിട്ട് കുത്തുന്നതായതുകൊണ്ട് ഒട്ടും കൂട്ടാൻ പോകണ്ട. അപ്പം 32-ൻ്റെ 1/4 എത്ര? 8. നമ്മളാദ്യം 8 ഇഞ്ച് അളക്കുന്നു. 8 ഇഞ്ച് അളക്കുന്നു. പിന്നെ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നു. 1 ഇഞ്ച് ടക്കിന് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ തുണി എവിടെ വരും? മെഷർമെൻറ്റ് ഇവിടെ വരും. നമുക്ക് ഈ തമ്മിൽ ചേർത്ത് വരയ്ക്കാം.
ഇതും ഈ പോയിന്റും കൂടി ഇങ്ങനെ ചേർത്ത് നമ്മൾ വരയ്ക്കുന്നു. കണ്ടല്ലോ, സീം അലവൻസ് 1.5 കൊടുത്ത് നമ്മൾ ഇത് വരയ്ക്കുന്നു. ഇപ്പം നമ്മുടെ ബാക്ക് പാർട്ടായി. ഇനി എവിടെയാണ് ടക്ക് കൊടുക്കുന്നത്? ഇവിടെ നിന്ന് നോക്കിക്കേ നിങ്ങൾ, ഇവിടെ നിന്ന് 4.5 ഇഞ്ച് മാറ്റി, അതായത് സെൻട്രലിൽ നിന്ന് 4.5 ഇഞ്ച് മാറ്റി നമ്മളൊരു പോയിന്റ് കൊടുക്കുന്നു. ആ പോയിന്റിൽ 4 ഇഞ്ച് മുകളിലേക്ക് നമ്മൾ ടക്ക് അടയാളപ്പെടുത്തുന്നു. മനസ്സിലായല്ലോ? ഇവിടുന്ന് 4.5 ഇഞ്ചും ഇവിടെ നിന്ന് 4 ഇഞ്ചിൽ അത് നമുക്കിപ്പം തന്നെ കൊടുത്തേക്കാം. ഇവിടെ ഇതാണ് പോയിന്റ് 5. ഇനി അതെത്ര 1 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. 1 ഇഞ്ചെന്ന് പറഞ്ഞാൽ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും എത്ര വെച്ചാകാം? എത്രയാകാം? അര വീതം നമ്മൾ ടക്ക് കൊടുക്കുന്നു. ഞാൻ ടക്ക് കൊടുത്തിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് ടക്ക് കൊടുക്കുകയാണേ. ഉള്ള കാര്യം പറയണമല്ലോ, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് വെച്ച് ബാക്ക് പാർട്ട് വെട്ടിയെടുക്കാം. അപ്പം നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് മാത്രം അളവുകൾ ഞാൻ പറഞ്ഞു. ഒരുപാട് നിങ്ങളെ കുഴപ്പിക്കുന്നില്ല. ജസ്റ്റ് ഒരളവ് കിട്ടിയാൽ നമുക്കെങ്ങനെ സാരി ബ്ലൗസിൻ്റെ ലൈനിങ് പാർട്ട് വെട്ടിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഞാനേ അതിൽ ഒരുപാട് എഴുതി വെച്ചിരുന്നതെല്ലാം മായ്ച്ചു കളഞ്ഞു, വെള്ളം തൊട്ട് തൂത്ത് കളഞ്ഞു. എന്നിട്ട് നമുക്ക് ആ കറക്റ്റ് വരച്ചിരിക്കുന്നതിലൂടെ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വേണം വെട്ടാൻ. തുണി പിടിച്ച് വലിച്ചൊക്കെ ഇങ്ങനെ എടുക്കുമ്പം പാളി മാറിപ്പോകാതെ ശ്രദ്ധിക്കണേ. കറക്റ്റായിട്ട് കട്ട് ചെയ്തു. ഇനി ഒരു ചെറിയ പണിയുണ്ടേ. നമ്മൾ ഈ ചെസ്റ്റിൻ്റെ അടയാളപ്പെടുത്തിയ കറക്റ്റ് ഈ പോയിന്റില്ലേ ഇത്, അത് നമുക്കൊന്ന് തിരിച്ചറിയാൻ വേണ്ടി അവിടെ ചെറിയൊരു നോച്ച് ഞാൻ കൊടുക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ഏറ്റവും അടി ഞാനൊന്ന് ലെവല് വരച്ചില്ലേ, ആ ചെറുതായിട്ട് അതങ്ങ് കണ്ടിച്ച് കളഞ്ഞിട്ട് ടക്കിടുന്ന പോയിൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് കൊടുത്തേക്കുന്ന പോയിൻറ്റും ഒന്ന് ഞാൻ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് പാർട്ട് വെട്ടണം. നിങ്ങൾക്കറിയാമല്ലോ ഫ്രണ്ട് പാർട്ട് വെട്ടാൻ നമ്മൾ എന്നാ ചെയ്യേണ്ടെന്ന്. ഫ്രണ്ട് പാർട്ട് വെട്ടാനായിട്ട് നമുക്ക് ഇവിടം ചേർത്ത് നമുക്കെടുക്കണം. ഇവിടം ചേർത്തെടുക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ സൗകര്യത്തിന് നമുക്ക് തുണിയെ നമ്മുടെ ദിശ ഇങ്ങോട്ട് തിരിച്ചിടാം. ഇങ്ങനെ ഇടുക. സെയിം സാധനം ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചിട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വീതി വേണം അല്ലേ? നമുക്ക് വീതി വേണ്ടേ കുറച്ചുകൂടെ? ഫ്രണ്ട് പാർട്ടിനെന്ന് പറയുമ്പം ഒരു 2-2.5 ഇഞ്ചെങ്കിലും കൂടുതൽ വേണം നമുക്ക്. അത് നമ്മളൊരു കുറച്ച് ഒരു ഊഹം ഇങ്ങോട്ട് കൂടുതലുണ്ട്. ഇപ്പം ക്ലോസ് അടഞ്ഞ ഭാഗം ഇവിടെയും തുറന്ന ഭാഗം ഇങ്ങോട്ട് ഞാൻ തിരിച്ചിട്ടു. ഇനി നമുക്ക് നമ്മുടെ സെയിം തുണിയെ ബാക്ക് പീസിനെ നമ്മൾ തെറ്റാതെ എവിടെയാണോ നമുക്ക് ഏറ്റവും ലുബ്ധിച്ചെടുക്കാവുന്ന അവിടെ നമ്മൾ വെക്കാൻ പോവാം. അതായത് നിങ്ങൾ നോക്കുക, ആദ്യം തയ്ക്കുന്നവർക്ക് ഇത് നമുക്ക് നേരെ മതിയെങ്കിൽ, അതായത് ക്രോസ് അല്ല നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ചാൽ മതിയെങ്കിൽ നമുക്കിങ്ങനെ എടുക്കാം. നിങ്ങൾ നോക്കിക്കേ, ഇതിങ്ങോട്ട് കയറ്റി വെച്ച് ഇത്രയും വെച്ച് നമുക്ക് ഇങ്ങനെ എടുക്കാം. ഞാൻ ക്രോസാണ് എടുക്കുന്നത്. ക്രോസ് എന്താണെന്നൊക്കെ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ക്രോസ് എന്നും എന്തിനാണ് ക്രോസ് എടുക്കുന്നതൊക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല, അത് ബോറിംഗ് ആയിരിക്കും. അപ്പം നമ്മളിങ്ങനെയല്ല, നന്നായിട്ട് ചെരിച്ച് നമുക്ക് വെക്കണം. ശരിക്കും ചെരിച്ച് ഒട്ടും കളയാതെ എങ്ങനെ എടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് ഇത് ഇച്ചിരി ഇങ്ങനെ കയറ്റി വെക്കുന്നു. ഇവിടെ സ്വല്പം പോകും, സാരമില്ല. ഇതിപ്പം കഴുത്തിൻ്റെ ഭാഗം ഞാൻ ഇത്രയും കയറ്റി വെച്ചു. അപ്പോൾ ഇവിടെ ഒരു ഉണ്ടോ, ഇവിടുന്ന് ഒരു സ്വല്പം, സാരമില്ല, നമുക്കതവിടെ ചെരിച്ച് വെക്കാം. ഇച്ചിരി ചെരിച്ച് കണ്ടല്ലോ, ശരിക്കും ക്രോസായിട്ട് ഞാൻ വെച്ചു. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, നമുക്ക് ഇവിടത്തേക്കാളുപരി ഒരു 1.5-2 ഇഞ്ചോളം നമുക്ക് ഇങ്ങോട്ട് കിട്ടണം. അതുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ വെക്കാമോ. കണ്ടല്ലോ, നമുക്കിനിയും ചെയ്യേണ്ട പണി എന്നാണെന്നറിയാവോ? ബാക്ക് പീസിനെ നമ്മളിങ്ങനെ എല്ലായിടവും ഉണ്ടോ എന്നൊക്കെ നോക്കി ക്രോസ് ചെയ്ത് ചെരിച്ച് വെച്ചു. നമുക്കിനി ഏതെങ്കിലും സൈസിൽ വേറെ ഏതെങ്കിലും സൈസിൽ തുണി കളയാതെ എടുക്കാനുള്ള മാർഗം ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കിക്കോണം കേട്ടോ. അപ്പം ഞാൻ നോക്കിയിട്ട് ഇത്രേ ഇതേ കാണുന്നുള്ളൂ. ഇവിടെ തുണി ഇത് കണ്ടോ, ഇല്ലല്ലോ. അപ്പം പിന്നെ ഇവിടെയാണ് നമുക്ക് ഇതുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ മാക്സിമം എടുക്കാവുന്ന സാധ്യത ഇതേ ഉള്ളൂ. ഇനി എൻ്റെ ആദ്യത്തെ പണി, ഞാൻ ഇതിൻ്റെ സ്കെച്ച്, അതായത് ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ ഈ ബാക്ക് പാർട്ടിൻ്റെ ഔട്ട്ലൈൻ ആദ്യമേ വരയ്ക്കാൻ പോവാം. പറ്റുമെങ്കിൽ വേണമെങ്കിൽ ഒരു പിൻ കുത്തി നമുക്ക് വെക്കാവേ, ഒട്ടും പോകാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ ഷോൾഡർ അതുപോലെ അടയാളപ്പെടുത്തുന്നു. ഷോൾഡർ ആം ഹോളും അങ്ങനെ തന്നെ അടയാളപ്പെടുത്തുന്നു. ഇവിടെ വരെ വന്നു. കഴുത്ത് ഒരു പകുതി ഭാഗം നമുക്ക് മതി, ബാക്കി ഫ്രണ്ടിന് അത്രയും കഴുത്ത് ഇറക്കണ്ടല്ലോ. എങ്കിൽ നമ്മളൊരു ഇതിൻ്റെ അനുസരിച്ച് ഒരു ഇത്രയും വരെ ഞാൻ കഴുത്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ, ഇനി പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനി നമുക്ക് വേണ്ടതെന്നു വെച്ചാൽ ഇത് ബാക്ക് പാർട്ടാണ് അല്ലേ. നമുക്ക് ഫ്രണ്ട് പാർട്ടിലേക്ക് കുറച്ചുകൂടി അതൊക്കെ പിന്നെ പറഞ്ഞുതരാം. ഇനി വേണ്ടത് നമ്മുടെ ആകെയുള്ള ഈ പീസിൻ്റെ 2.5 ഇഞ്ച് കണ്ടെത്തുന്നു. കൃത്യം 2.5 ഇഞ്ച് നമ്മൾ നോക്കി അവിടെ ഒരു ചെറിയൊരു വര ഇവിടെ കൊടുക്കുന്നു.
ഇവിടെയും 2.5 ഇഞ്ച് നോക്കിയിട്ട് ഇവിടെ ഒരു വര കൊടുക്കുന്നു. ഈ 2.5 ഇഞ്ചിൽ കറക്റ്റ് നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് മടക്കുന്നു. കണ്ടല്ലോ, ഈ രണ്ടരയിലും ഈ രണ്ടരയിലും വെച്ച് കൃത്യം മടക്കിയിട്ട് ഇവിടെ ഞാനൊരു ലൈൻ കൊടുക്കുന്നു. കണ്ടല്ലോ. ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ബ്ലൗസ് ഇങ്ങനെയല്ലേ നിൽക്കുന്നത്, ഇങ്ങനെ നമ്മുടെ ബ്ലൗസ് പോകുന്നത്. അപ്പം കൃത്യമായും ഇവിടെ ഒരു പടി പിടിപ്പിക്കേണ്ടതുണ്ട് നമുക്ക്. ഇത് ബാക്ക് പാർട്ടാണ്, നമ്മൾ വെട്ടുന്ന ഫ്രണ്ട് പാർട്ടാണ്. ഫ്രണ്ട് പാർട്ടിൻ്റെ ഹുക്കും വള്ളിയും പിടിപ്പിക്കുന്ന ഓപ്പണിംഗ് ഭാഗം ഇവിടെയാണ് വരുന്നത്. അവിടെ അടിച്ചു പിടിപ്പിക്കാനായിട്ട് നമുക്കൊരു, നിങ്ങൾ തുടക്കക്കാർക്ക് അര ഇഞ്ചെങ്കിലും വേണമായിരിക്കും. ഞാൻ സാധാരണ അര ഇഞ്ചിൽ താഴെ എടുത്തുള്ളൂ, ഒരു കാലിഞ്ചും അര ഇഞ്ചിനും ഇടയ്ക്കുള്ള ഗ്യാപ്പ് നമ്മളിവിടെ എക്സ്ട്രാ ഇടണം. അതുണ്ടോ തുണിന്ന് ഇവിടെ നോക്കിയിട്ടേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, ഈ ഔട്ട്ലൈൻ വരയ്ക്കാവൂ. അത് ഞാൻ കൊടുത്തു. ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നറിയാവോ? ഈ പീസിനെ മാറ്റാൻ പോവാ. ഇനി നമുക്കിവിടെ ഇതിൻ്റെ ആവശ്യമില്ല. ഇത് വെച്ചാണ് നമ്മൾ ഇനിയും ബാക്കി കാര്യങ്ങൾ വരയ്ക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ടക്കും ബാക്കി മെയിൻ ടക്കും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ നെക്സ്റ്റ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇത് നോക്കണം, പഠിക്കണം, ചെയ്തു നോക്കണം. ഒരുപാട് പേര് ചെയ്തിട്ട് നന്നായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോഴും കോൺഫിഡൻസ് കിട്ടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതുപോലെ 2x1 അല്ല, നമ്മുടെ ലൈനിങ് തുണിയിൽ നിങ്ങൾ ചെയ്ത് പഠിക്കണം. അപ്പം നാളത്തെ ക്ലാസ്സിൽ നമുക്ക് കാണാം. Bye bye, see you.